Hello guys, welcome back. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോസൊക്കെ ഒരുപാട് ആൾക്കാർക്ക് യൂസ്ഫുൾ ആയെന്ന് കമൻസൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഇതും അതുപോലത്തെ അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഇമോഷൻസ് എങ്ങനെ കൺട്രോൾ ചെയ്യാം, ട്രേഡിങ്ങിൻ്റെ സമയത്തുണ്ടാകുന്ന ഇമോഷൻസിനെ എങ്ങനെ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യാമെന്നാണ് ഞാൻ വീഡിയോക്കകത്ത് പറയാൻ പോകുന്നത്. ചെറിയ ചെറിയ ടിപ്സാണ്, പക്ഷേ ഇത് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആകുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇത് കണ്ടു നോക്കുക. profit കിട്ടുമ്പോഴോ loss ആകുമ്പോഴോ നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറുന്നുണ്ടോ? മൈൻഡ് സെറ്റ് എന്നല്ല, നിങ്ങൾക്കൊരു ഇമോഷൻസ് അവിടെ വരുന്നുണ്ടായിരിക്കും സ്വാഭാവികമായിട്ടും. അതായത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത കൂടുതൽ കുറച്ച് profit കിട്ടുമ്പോഴത്തേക്കും ഓവർ എക്സൈറ്റഡ് ആവും, ഭയങ്കരമായിട്ട് സന്തോഷമാകും. അതുമാത്രമല്ല, പ്രതീക്ഷിക്കാത്തതിനേക്കാൾ കൂടുതൽ loss വരുമ്പോഴത്തേക്കും നിങ്ങൾ ഓവറായിട്ട് ഡിപ്രസ്ഡ് ആവുകയും ചെയ്യും. ഇത് രണ്ടുമാണ് ട്രേഡിങ്ങിൽ സംഭവിക്കുന്ന എക്സ്ട്രീം സിറ്റുവേഷൻസ്. പക്ഷേ ഒരു 3-4 വർഷമൊക്കെ കൃത്യമായിട്ട് ട്രേഡ് ചെയ്ത് ഇമോഷണൽ ബാക്കപ്പ് ഒക്കെ കിട്ടിയ ഒരു ട്രേഡർ എന്ന് പറയുമ്പോഴത്തേക്കും അയാൾക്ക് ഇങ്ങനത്തെ എക്സൈറ്റ്മെൻറ്റ് ഒന്നും കാണത്തില്ല. വലിയ profit കിട്ടിയാലും അയാൾക്ക് വലിയ എക്സൈറ്റ്മെൻറ്റ് കാണത്തില്ല. വലിയ loss ഉണ്ടായാലും അയാൾക്ക് പ്രത്യേകിച്ചൊരു ഇമോഷണൽ പെയിൻ കാണത്തില്ല. അപ്പോൾ ആ ഒരു സ്റ്റേജിലോട്ട് എത്തിയാൽ മാത്രമേ നിങ്ങളുടെ മൈൻഡ് സെറ്റ് കുറച്ചുകൂടെ സ്റ്റേബിൾ ആകത്തുള്ളൂ. അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ രാവിലെ ട്രേഡിങ് ടെർമിനലിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കും നല്ലപോലെ ഒരു റീഫ്രഷൊക്കെ ആയിട്ട് നല്ലൊരു ഫീലിങ്ങോട് കൂടി ആയിരിക്കും വരുന്നത്. പക്ഷേ ഇവിടെ വന്നിട്ട് ഒന്ന് ലോസോ അല്ലെങ്കിൽ പ്രോഫിറ്റോ കിട്ടി കഴിയുമ്പോഴത്തേക്കും അപ്പം തന്നെ നമ്മുടെ നിലവിലുണ്ടായിരുന്ന മൈൻഡ് സെറ്റിന് ചെറിയ ഷിഫ്റ്റ് ഉണ്ടാകും. അതായത് രണ്ട് സിനാരിയോയിലും ഉണ്ടാകും. ഒന്നെങ്കിൽ നിങ്ങൾക്ക് profit വരാം, അല്ലെന്നുണ്ടെങ്കിൽ loss വരാം. അപ്പോൾ ഫസ്റ്റ് കേസ് തന്നെ എടുക്കുക, നിങ്ങൾക്ക് പ്രോഫിറ്റാണ് വന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ profit വരുമ്പം സ്വാഭാവികമായിട്ടും നമുക്ക് കുറച്ച് സന്തോഷമൊക്കെ ഉണ്ടാകും. നമ്മുടെ തലയിൽ കുറച്ച് ഡോപ്പമിനൊക്കെ ഉൽപ്പാദിപ്പിച്ച് നമ്മളൊരു ഹാപ്പി ഫീലിലോട്ട് കൊണ്ടുവരും. അപ്പോൾ ഈ ഹാപ്പി ഫീൽ നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് കോൺഫിഡൻസ് എന്ന് പറയുന്ന സംഭവം കുറച്ചുകൂടെ കൂടും. സ്വാഭാവികമായിട്ടും നിങ്ങൾ അടുത്ത ട്രേഡ് നിങ്ങൾ പ്ലാൻ ചെയ്യും, ട്രേഡ് എടുക്കും, loss ആകും, വീണ്ടും ആ നിങ്ങളുടെ ഡോപ്പമിൻ ലെവൽ കുറയും, വീണ്ടും നിങ്ങൾ ട്രേഡ് എടുക്കും, വീണ്ടും ഡോപ്പമിൻ അളവ് കുറയും. അപ്പോൾ വീണ്ടും നിങ്ങൾ ആ ഒരു കിട്ടിയ സന്തോഷം മൊത്തം 2-3 ട്രേഡ് കൊണ്ട് കളയുകയും ചെയ്യും. വീണ്ടും നിങ്ങൾ പഴയ അവസ്ഥയിലോട്ട് എത്തുകയും ചെയ്യും. ഇനി loss ആണെന്ന് വിചാരിക്കട്ടെ, നിങ്ങൾ loss സംഭവിച്ചത്, ഒന്നോ രണ്ടോ loss സംഭവിച്ചു. അപ്പോൾ നിങ്ങളുടെ മനസ്സ് ഭയങ്കരമായിട്ട് പ്രശ്നമായിരിക്കും. അവിടെ നിങ്ങളുടെ സങ്കടമായിരിക്കും നിങ്ങൾക്ക് വരുന്ന ഇമോഷൻ. അപ്പോൾ നിങ്ങൾക്കുള്ള loss എങ്ങനെയും ഓവർകം ചെയ്യാൻ വേണ്ടി വീണ്ടും നിങ്ങൾ ട്രേഡ് എടുക്കും. അപ്പോൾ ആ ട്രേഡ് എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത loss വരുവാണെന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ ട്രേഡ് എടുക്കും. ആദ്യത്തെ വിഷമത്തൊക്കെ കൂടുതൽ വിഷമങ്ങളാണ് പിന്നീട് വരുന്നത്. പക്ഷേ രണ്ട് സിനാരിയോ നിങ്ങളെടുത്ത് നോക്കുക, profit വന്നിട്ട് ലോസായ സിനാരിയും loss വന്നിട്ട് കൂടുതൽ ലോസായ സിനാരിയും, ഈ രണ്ടും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിഷമം വരുന്നത് profit വന്നിട്ട് നിങ്ങൾ ലോസായി കളഞ്ഞൊരു സംഭവമാണ്. നിങ്ങൾ ക്ലോസ് ആയിട്ടുള്ള ഒബ്സർവ് ചെയ്ത് നോക്കി നിങ്ങളെ തന്നെ, നിങ്ങൾക്ക് profit നല്ലൊരു profit കിട്ടിയതിന് ശേഷം നിങ്ങളത് ലോസായി കളയുമ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാകുന്നത്. അന്ന് മാർക്കറ്റ് നന്നായിട്ട് പെർഫോം കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ വിചാരിച്ച സൈഡിലോട്ട് തന്നെയാണ് മാർക്കറ്റ് പോകുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അന്ന് ഭയങ്കരമായിട്ട് മെൻ്റലി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്ന സംഭവമായിരിക്കും. പക്ഷേ ലോസാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഹ്യൂജ് ലോസൊന്നും അല്ല, ഒരു ആവറേജ് ലോസൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസത്തെ പോലെ നിങ്ങൾ കടന്നു പോകും. കാരണം കൂടുതൽ സമയത്തും ബിഗിനേഴ്സിനൊക്കെ ലോസാണ് വരുന്നത്. അപ്പോൾ ആ ലോസുമായിട്ട് അവർ കൃത്യമായിട്ട് പൊരുത്തപ്പെട്ട് പോകും. പക്ഷേ profit കുറച്ചേലും കിട്ടിക്കഴിഞ്ഞാൽ ആ profit നഷ്ടപ്പെടുത്തുന്ന ഒരു വേദന എന്ന് പറയുന്നത് ആ loss ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതലാണ്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം ഒരുപാട് ആൾക്കാർക്ക് ഞാൻ ചോദിച്ചിട്ടുള്ള ആൾക്കാർക്കെല്ലാം ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. എനിക്കും പേഴ്സണലി അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് തുടക്കത്തിലൊക്കെ. പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ട്രേഡിലോട്ട് എൻ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇമോഷണൽ ഷിഫ്റ്റ് വരുന്നുണ്ട്. അതായത് ഒരു ട്രേഡ് കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് സന്തോഷം അല്ലെങ്കിൽ സങ്കടം, ഇതിനകത്ത് ഏതൊരു ഫീൽ വരുമല്ലോ. profit ആണെന്നുണ്ടെങ്കിൽ സന്തോഷം, loss ആണെന്നുണ്ടെങ്കിൽ സങ്കടം, ഇത് രണ്ടുമാണല്ലോ സ്വാഭാവികമായിട്ടും വരുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു ഫീലാണ് ഇപ്പോൾ നിൽക്കുന്നത് വിചാരിക്കുക. ഒരു ട്രേഡ് കഴിഞ്ഞു, ഒന്നെങ്കിൽ സന്തോഷം അല്ലെങ്കിൽ സങ്കടത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്.
അപ്പം ഒരിക്കലും ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഒരു ട്രേഡ് പ്ലാൻ ചെയ്യാൻ പാടില്ല. അപ്പം നമ്മളെപ്പോഴും ഒരു ട്രേഡ് പ്ലാൻ ചെയ്യുന്നത് നമ്മൾ ന്യൂട്രൽ നിൽക്കുന്നൊരു അവസ്ഥയിലായിരിക്കണം. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം. അതായത് ഒരു ട്രേഡ് എടുത്തിട്ട് അത് loss പോയാലും ശരി, profit പോയാലും ശരി, വീണ്ടും നിങ്ങളുടെ മൈൻഡ് സെറ്റ് ന്യൂട്രൽ ആകുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ നിങ്ങൾ അടുത്ത ട്രേഡുകൾ പ്ലാൻ ചെയ്യാവുള്ളൂ. അതിൻ്റെ പ്രധാന കാരണം വെച്ചാൽ നമ്മൾ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്ന സമയത്തോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സാഡായിട്ട് നിൽക്കുമ്പോൾ എടുക്കുന്ന തീരുമാനങ്ങളും തെറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഓവർ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് കോൺഫിഡൻസ് ഭയങ്കര കൂടും. കോൺഫിഡൻസ് കൂടുമ്പോൾ നമുക്ക് എടുക്കുന്ന റിസ്കുകൾ കുറച്ച് ഹൈ ആകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെ സ്വാഭാവികമായിട്ട് loss വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ loss നിൽക്കുന്ന സമയത്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഡിപ്രസ്ഡ് ആയിരിക്കും. അവിടെ ഡിപ്രസ്ഡ് ആകുമ്പോൾ നമ്മുടെ മൈൻഡൊന്നും കൃത്യമായിട്ട് വർക്ക് ചെയ്യത്തില്ല. ആ സമയത്ത് നമ്മുടെ മൈൻഡ് കുറച്ച് ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും. അത് മാത്രമല്ല നമുക്ക് പോയ പൈസ എങ്ങനെ തിരിച്ചു പിടിക്കണം എന്നുള്ള ചിന്തയൊക്കെ ആയിരിക്കും മനസ്സിലൂടെ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ മറ്റേതിനേക്കാൾ കൂടുതൽ loss വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ട്രേഡിനകത്ത് എൻട്രി ചെയ്താൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ loss ആണെങ്കിലും profit ആണെങ്കിലും നിങ്ങളുടെ മൈൻഡ് സെറ്റ് വീണ്ടും ആ ന്യൂട്രൽ സ്റ്റേറ്റിലോട്ട് വരാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ തൽക്കാലം എടുക്കാതിരിക്കുക. നിങ്ങളുടെ മൈൻഡ് എപ്പോഴാണോ ആ loss അല്ലെങ്കിൽ പ്രോഫിറ്റിൻ്റെ ഹാങ് ഓവർ മാറി ഒരു ന്യൂട്രൽ സ്റ്റേജിലോട്ട് നിങ്ങൾ വരുന്നത്, ആ സമയത്ത് വീണ്ടും നിങ്ങൾ ട്രേഡ് പ്ലാൻ ചെയ്യുക. എത്ര വർഷം പ്രാക്ടീസ് ചെയ്ത ട്രേഡർ ആണെങ്കിലും profit കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് സന്തോഷം വരും, loss വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വിഷമം വരും. പക്ഷേ എക്സ്പീരിയൻസ് ട്രേഡർ എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടതെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ ഒരു എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത ട്രേഡർ എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങനെ ഇമോഷണൽ ഷിഫ്റ്റ് നടക്കുമ്പോഴത്തേക്കും അവിടെ എന്താണ് അടുത്ത് ചെയ്യേണ്ടതെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അതുകൊണ്ടാണ് അവർ പിന്നീട് എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാനുള്ള സാധ്യത കൂടുന്നത്. ഈ ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരു പ്രോബബിലിറ്റി ഗെയിമാണല്ലോ. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ പ്രോബബിലിറ്റി കൂടെ നോക്കണം. അതായത് നമ്മുടെ മനസ്സ് ഏത് അവസ്ഥയിലേക്കുമാണ് നമ്മുടെ തീരുമാനം കുറച്ചുകൂടെ വിന്നിങ് പ്രോബബിലിറ്റി ഉള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക. സ്വാഭാവികമായിട്ടും നമ്മൾ ന്യൂട്രൽ സ്റ്റേജിൽ ഇരിക്കുമ്പോൾ, അതായത് പക്കാ ലോജിക്കലായിട്ടായിരിക്കും നമ്മുടെ മൈൻഡ് സെറ്റ് ന്യൂട്രൽ ഇരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത്. അവിടെ നമുക്ക് കൃത്യമായിട്ട് മാത്തമാറ്റിക്കലി നമ്മളെല്ലാ കാൽക്കുലേഷനൊക്കെ നടത്തും. അതായത് റിസ്ക് റിവാർഡൊക്കെ പ്രോപ്പറാക്കുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ സെറ്റാകും. പിന്നെ മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് ആകുമ്പോഴാണ് നമ്മുടെ ആ ഒരു കാൽക്കുലേഷൻസിനൊക്കെ മാറ്റം വരുന്നത്. അവിടെ നമ്മൾ ഓവർ കോൺഫിഡൻ്റ് ആകും, അല്ലെന്നുണ്ടെങ്കിൽ ഓവർ സാഡ് ആകും. അപ്പോൾ ഈ ഒരു ഷിഫ്റ്റ് നടക്കുമ്പോൾ വീണ്ടും നമ്മുടെ വിന്നിങ് പ്രോബബിലിറ്റി കുറയും. അതായത് ഞാൻ പറഞ്ഞത് ട്രേഡിൻ്റെ വിന്നിങ് പ്രോബബിലിറ്റി അല്ല, നമ്മുടെ മനസ്സിലെടുക്കുന്ന തീരുമാനങ്ങളുടെ വിന്നിങ് പ്രോബബിലിറ്റി കുറയും. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സ് എക്സൈറ്റഡ് ആവണമെങ്കിൽ അല്ലെങ്കിൽ ഒരു സാഡായിട്ടുള്ള അവസ്ഥയായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് വീണ്ടും റീഗെയിൻ ചെയ്ത് ആ ഒരു ന്യൂട്രൽ സ്റ്റേറ്റിലോട്ട് വരാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതുകൊണ്ടാണ് പല ആൾക്കാരും പറയുന്നത്, നിങ്ങളൊരു ട്രേഡ് എടുക്കുന്നുണ്ടെങ്കിൽ ആ ട്രേഡ് എടുത്തതിന് ശേഷം ഒരിക്കലും നിങ്ങൾ അടുത്ത ഓപ്പർച്യൂണിറ്റി കണ്ടാൽ പെട്ടെന്ന് തന്നെ ചാടിക്കയറി അടുത്ത ട്രേഡ് എടുക്കാൻ പാടില്ല. അങ്ങനെ ഒരു ട്രേഡ് എടുക്കുകയാണെങ്കിൽ ഒരു കോമ്പൗണ്ട് എഫക്റ്റ് അവിടെ വരും. അതായത് നിങ്ങൾക്ക് ഇപ്പം നിൽക്കുന്ന ഇമോഷൻസ് ആണ് നിങ്ങളെ അടുത്ത ട്രേഡിലോട്ട് നയിക്കുന്നത്, അല്ലാതെ ഓപ്പർച്യൂണിറ്റി അല്ല. അതുകൊണ്ട് ആ ഇമോഷൻസ് ആണ് നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ അവിടെ ട്രേഡ് എടുക്കുമ്പോഴത്തേക്കും തെറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മുടെ ട്രേഡിൻ്റെ പ്രോബബിലിറ്റി അല്ല, നമ്മുടെ മനസ്സിൻ്റെ പ്രോബബിലിറ്റി കൂടെ നമ്മൾ ഉറപ്പായിട്ടും ചെക്ക് ചെയ്യണം. പിടികിട്ടിയോ? ഇത് ചെറിയ ടിപ്പാണ്, പക്ഷേ ഈ ടിപ്പെന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരുപാട് ലോസുകൾ അല്ലെങ്കിൽ പ്രോഫിറ്റുകൾ കിട്ടുന്നത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നിങ്ങളെ സഹായിക്കും. അതായത് നിങ്ങൾ ഇതുവരെ ട്രേഡ് ചെയ്ത കരിയർ നിങ്ങളൊന്ന് റീമൈൻഡ് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. നിങ്ങൾ ഓവർ എക്സൈറ്റഡ് ആയ സമയത്തും അല്ലെങ്കിൽ നിങ്ങൾ ഓവർ സാഡായ സമയത്തുമായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ട്രേഡുകൾ നിങ്ങൾ എടുത്തിട്ടുണ്ടായിരിക്കുന്നത്. കൂടുതൽ റോങ് ആയിട്ട് ട്രേഡ് എടുക്കാൻ സാധ്യതയുള്ളതും ആ സമയത്ത് തന്നെയാണ്. അപ്പോൾ ആ ഒരു പ്രവണത കുറച്ചധികം ദിവസങ്ങളിൽ റിപ്പീറ്റ് ചെയ്യുമ്പോഴത്തേക്കും റോങ് ആയിട്ട് എടുത്ത ട്രേഡുകളുടെ എണ്ണം കൂടും. ആ എണ്ണം മാത്രം മതി നിങ്ങളെ ലോസിലോട്ട് കൊണ്ടെത്തിക്കാൻ വേണ്ടി. അതായത് നിങ്ങൾ പ്രോഫിറ്റബിൾ ആകുന്ന ഒരുപാട് ട്രേഡുകൾ നിങ്ങൾ എടുത്തിട്ടുണ്ടായിരിക്കും. അത് ഒന്നോ രണ്ടോ ദിവസത്തെ ബാഡ് പെർഫോമൻസ് മാത്രം മതി നിങ്ങളെ ഒരു ലോസിലോട്ട് കൊണ്ടെത്തിക്കാൻ. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, ക്ലോസ് ആയിട്ട് നിങ്ങൾ ഒബ്സർവ് ചെയ്താൽ മതി.
നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ loss ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു ദിവസമായിരിക്കും. അതായത് ഒരു പീരീഡ് ഓഫ് ടൈമിലായിരിക്കത്തില്ല, ഒരു ദിവസം നിങ്ങൾ കൂടുതൽ loss ഉണ്ടാക്കും. പിടിയിട്ട് വീണ്ടും കുറേ നാൾ നിങ്ങൾ അത്യാവശ്യം ഡീസൻ്റായിട്ട് ട്രേഡ് ചെയ്യും, വീണ്ടും ഒരു ദിവസം നിങ്ങൾ കൂടുതൽ loss ഉണ്ടാക്കും. അപ്പോൾ ആ കൂടുതൽ loss ഉണ്ടാക്കിയ ദിവസമാണ് നിങ്ങൾ ഇമോഷണലി ഭയങ്കരമായിട്ട് അൺസ്റ്റേബിൾ ആയിട്ട് ദിവസം. അപ്പോൾ ആ ദിവസങ്ങളുടെ പെർഫോമൻസ് ആണ് നിങ്ങളെ ഓവറോൾ ലോസിലോട്ട് കൊണ്ടുവന്നത്. അല്ലാതെ നിങ്ങളൊരു 100 ദിവസം എടുക്കുമ്പോഴത്തേക്കും നിങ്ങളൊരു 90 ദിവസം നല്ല പെർഫോമൻസ് ആയിരിക്കും, പക്ഷേ 5 ദിവസത്തെ മോശമായ പെർഫോമൻസ് ആണ് നിങ്ങളെ ലോസിലോട്ട് കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ ആ 5 മോശമായ ദിവസങ്ങൾ നിങ്ങൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആകാൻ പറ്റും. അതുകൊണ്ട് നമ്മുടെ ഇമോഷൻസിനെ നമുക്ക് കൃത്യമായിട്ട് എലിമിനേറ്റ് ചെയ്ത് കളയാനൊന്നും പറ്റത്തില്ല. നമ്മൾ വീണ്ടും ഈ പ്രവണതകളൊക്കെ ചെയ്യും. എത്ര എക്സ്പീരിയൻസ് ട്രേഡർ ആണെങ്കിലും അവർ ചിലപ്പോൾ ഈ പരിപാടിയൊക്കെ ചെയ്യും. പക്ഷേ നമ്മൾ ആ മിസ്റ്റേക്സ് വരുത്തുന്ന എണ്ണം കുറച്ച് കുറച്ച് കൊണ്ടുവരും. അവിടെയാണ് നമ്മുടെ വിജയം. അല്ലാതെ നമുക്ക് റോബോട്ടിനെ പോലെ ഒരിക്കലും ട്രേഡ് ചെയ്യാൻ പറ്റില്ല. നമ്മളെല്ലാം മനുഷ്യരാണ്. അപ്പം നമുക്ക് ആ ഇമോഷൻസ് ഉണ്ട്. കംപ്ലീറ്റ്ലി നമുക്ക് ആ ഇമോഷൻസ് എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റത്തില്ല. കാരണം ഇമോഷൻസ് ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ വേറെ പ്രശ്നങ്ങളുണ്ടാകും. വേണ്ട സ്ഥലങ്ങളിൽ നമുക്ക് ഇമോഷൻസ് വേണം. അതുകൊണ്ട് ഇമോഷൻസിനൊരു പ്രാധാന്യമുണ്ട്. പക്ഷേ ട്രേഡിങ് കരിയറിലോട്ട് വരുമ്പോഴത്തേക്കും അതിനെ നമ്മൾ കുറച്ച് കൺട്രോൾ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ ഇമോഷൻസ് നമ്മൾ കൺട്രോൾ ചെയ്ത് വെച്ചാൽ മാത്രമേ ഉള്ളൂ ഇവിടെ നമുക്ക് പ്രോഫിറ്റബിൾ ആകാൻ പറ്റത്തുള്ളൂ. അതാണ് അതിൻ്റെ ഒരു പ്രധാന കാര്യം. അതുകൊണ്ട് കൂടുതൽ psychology ആയിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ Emotional balance എപ്പോഴാണോ നഷ്ടപ്പെടുന്നത് ആ ഒരു സ്ഥലം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അവിടെ നിങ്ങൾ പണിയെടുക്കാൻ നോക്കുക. അതായത് സിമ്പിളാണ് സംഭവം. നിങ്ങളെപ്പോഴും ന്യൂട്രലായിട്ടിരുന്ന് വേണം ട്രേഡ് ചെയ്യാൻ വേണ്ടി. അതാണ് പറഞ്ഞു വരുന്നതിൻ്റെ ഏറ്റവും കോറായിട്ടുള്ള സംഭവം. അതായത് ന്യൂട്രലായിട്ടിരുന്ന് ആലോചിച്ചാൽ മാത്രമേ ഉള്ളൂ പല ലോജിക്കലി ഉള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഉത്തരം കിട്ടത്തുള്ളൂ. ഇമോഷണലായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ലോജിക്കലി പല കാര്യങ്ങളും ടാലിയാകാതെ പോകും. അതുകൊണ്ട് ഒന്നെങ്കിൽ ഇമോഷണൽ അല്ലെങ്കിൽ ലോജിക്കൽ. ജീവിതത്തിൽ നമുക്ക് ഇമോഷണലായിട്ട് എടുക്കേണ്ട തീരുമാനമൊക്കെ വരും, കൺസിസ്റ്റൻ്റ് ആയിട്ട് profit ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇതൊരു ട്രെയിനിങ് പീരീഡാണ്, അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. ഒരു 2 കൊല്ലത്തേക്ക് നിങ്ങൾ ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാവുന്ന ഏറ്റവും വേസ്റ്റ് കണ്ടീഷൻ അവിടെ നടക്കും, ഏറ്റവും നല്ലൊരു സംഭവങ്ങളും അവിടെ നടക്കും. നല്ല profit കിട്ടാൻ സാധ്യതയുണ്ട്, നല്ല ലോസും കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങളുടെ മനസ്സിൻ്റെ എക്സ്ട്രീമുകൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. തുടക്കത്തിൽ ഒരുപാട് ലോസൊക്കെ വരുത്തിയാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു loss ഉണ്ടാകുമ്പോഴാണ് ആ loss നിങ്ങൾക്ക് ബെയർ ചെയ്യാനുള്ള കപ്പാസിറ്റി നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. നിങ്ങൾ ഒരു ആവറേജ് loss ഒരു 5000 അല്ലെങ്കിൽ 4000 രൂപയ്ക്കാണ് നിങ്ങളൊരു ദിവസം ഉണ്ടാക്കുന്നത് വിചാരിക്കുക. പക്ഷേ ഒരു ദിവസം പെട്ടെന്ന് ഒരു 50,000 രൂപ നിങ്ങൾക്ക് loss വന്നു. അതായത് നിങ്ങൾ നോർമലി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു 10ഓ 50ഓ ഇരട്ടി loss നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടായെന്ന് വെച്ചു. അപ്പം നിങ്ങളുടെ മാനസികാവസ്ഥ നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? പക്ഷേ ഒരിക്കൽ നിങ്ങൾ അങ്ങനെ ഒരു ഹ്യൂജ് loss ഉണ്ടാക്കി കഴിഞ്ഞാൽ ബെനിഫിറ്റ് ഞാൻ പറയാം. എല്ലാവരും ലോസിനെ പേടിക്കുന്നുണ്ട്. പക്ഷേ ആ ലോസിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയാണല്ലോ, പിന്നീട് ഒരു 20,000 അല്ലെങ്കിൽ 30,000 ഒക്കെ loss വന്നാൽ പോലും നിങ്ങൾക്ക് ആദ്യമേ ഉണ്ടായ അത്ര ഒരു ഇമോഷണൽ പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് നോർമലി ബെയർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ loss നിങ്ങൾക്ക് ബെയർ ചെയ്യാനുള്ള കപ്പാസിറ്റി കൂടും. അപ്പോൾ ട്രേഡിങ് പോലത്തെ ഒരു കരിയർ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പം ഒന്നോ രണ്ടോ തവണ അല്ലെങ്കിൽ മൂന്നോ നാലോ തവണ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ബിഗ് loss ഉണ്ടാകുന്നത് എപ്പോഴും നിങ്ങൾക്കൊരു ബെനിഫിറ്റാണ്. കാരണം അതുപോലത്തെ loss ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കുന്ന കുറച്ച് കാര്യമുണ്ട്. നിങ്ങൾ വീണ്ടും സ്റ്റോപ്പ് loss ഒന്നും ഇടാതെ ഒരുപാട് ട്രേഡൊന്നും എടുക്കത്തില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെയെന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ ഒന്ന് രണ്ട് തവണ ഇത് കണ്ടിട്ടുള്ളതുകൊണ്ട്, അതായത് ബിഗ് loss വരാനുള്ള സാധ്യത നിങ്ങൾ കണ്ടിട്ടുള്ളതുകൊണ്ട് അത് മാർക്കറ്റിൽ സംഭവിക്കാം എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് 100% കൺഫേം ആയി. അതായത് നിങ്ങളൊരു മിസ്റ്റേക്ക് ഇപ്പോൾ വരുത്തുകയാണെന്നുണ്ടെങ്കിൽ കൺഫേം ആയിട്ട് ഒരു പണി കിട്ടുമെന്ന് കൃത്യമായിട്ട് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മിസ്റ്റേക്സ് വരുത്തത്തില്ല മനഃപൂർവ്വം. ഹ്യൂജ് ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന പ്രവണത ഉണ്ടെങ്കിൽ നിങ്ങൾ കുറയ്ക്കും. സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങളൊരു 100 ക്വാണ്ടിറ്റിയാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വിചാരിക്കുക. പക്ഷേ നിങ്ങൾ ഒരിക്കലും 500 ക്വാണ്ടിറ്റി പെട്ടെന്ന് ജമ്പ് ചെയ്ത് പോകത്തില്ല. കാരണം നേരത്തെ നിങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വലിയ loss ഉണ്ടായിട്ടുണ്ട്. അതായത് പ്രീവിയസ് ലോസുകൾ നിങ്ങളെ കൃത്യമായ ഒരു ഗൈഡ് ലൈൻസിലൂടെ കൊണ്ടുപോകുന്നുണ്ട്.
ആ ഒരു നിങ്ങളാണ് പിന്നത്തെ അടിപൊളി നിങ്ങൾ. മനസ്സിലായോ? അതായത് ലോസുകളെ ഒരിക്കലും മോശമായിട്ട് കാണേണ്ട കാര്യമില്ല. നിങ്ങൾ വീണ്ടും റിപ്പീറ്റായിട്ട് മിസ്റ്റേക്സ് ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ് loss. കാരണം നമുക്കത് കേട്ട് കേൾവിയുണ്ട്, ബിഗ് loss ഉണ്ടാകും, ബിഗ് loss ഉണ്ടാകും പറഞ്ഞ് കേട്ട് കേൾവിയേ ഉള്ളൂ. പക്ഷേ നമുക്ക് സ്വാഭാവികമായിട്ടും അത് അനുഭവിച്ചാൽ മാത്രമേ അതിൻ്റെ ഇത് മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ട് പല ആൾക്കാരും ആ സമയത്ത് പ്രിക്കോഷൻസ് ഒന്നും എടുക്കത്തില്ല. പക്ഷേ ഒന്നോ രണ്ടോ തവണ അത് നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ആ ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്, ഇനി കുറച്ച് പ്രിക്കോഷൻസ് ഒക്കെ എടുക്കാം. അപ്പം നമ്മൾ പ്രിക്കോഷൻസ് ശരിക്കും എടുക്കാൻ തുടങ്ങുന്നത് എപ്പോഴാണ്? നല്ല ലോസുകൾ കിട്ടിയതിന് ശേഷം. അപ്പോൾ അത് നല്ല loss കിട്ടുന്നതിൻ്റെ ഒരു ബെനിഫിറ്റും കൂടാണ്. അതായത് loss വരുമ്പോൾ നിങ്ങളതിനെ മോശമായിട്ട് കാണണ്ട, നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്താൻ വേണ്ടി ഒരു മേജർ റോൾ വഹിക്കുന്ന സംഭവമാണ് ലോസുകൾ. അതായത് പൈസ നഷ്ടപ്പെടുത്താൻ ആർക്കും താല്പര്യമില്ല, പക്ഷേ പൈസ കിട്ടണോ അത് വേണം താനും. അതാണ് ഷെയർ മാർക്കറ്റിലുള്ള ഭൂരിഭാഗം ആൾക്കാരുടെ മൈൻഡ് സെറ്റ്. പക്ഷേ അതങ്ങനല്ല. നമ്മൾക്ക് നല്ല പൈസ കിട്ടുമ്പോഴത്തേക്കും ഒരു ബിസിനസ്സാണല്ലോ നമ്മൾ റൺ ചെയ്യുന്നത്, അവിടെ കുറച്ച് മിസിലേനിയസ് ആയിട്ട് കുറച്ച് നഷ്ടങ്ങളുണ്ടാകും. ആ നഷ്ടത്തിന് നമുക്ക് ബെയർ ചെയ്യാൻ പറ്റണം. അതൊരിക്കലും നിങ്ങൾ കറക്റ്റ് ചെയ്യാൻ പോകില്ല. കുറച്ചൊക്കെ സ്റ്റോപ്പ് loss വരും, പക്ഷേ അത് വരുമ്പോഴത്തേക്കും നമ്മളവിടെ കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് പിന്നീട് നമ്മൾ ചെയ്യേണ്ടതെന്ന് അനലൈസ് ചെയ്യാനുള്ളൊരു ചാൻസാണത്. മിസ്റ്റേക്സ് മാക്സിമം വരുത്തിയ ആൾക്കാർ മാത്രമേ ഉള്ളൂ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തുള്ളൂ. ബിസിനസ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. മിസ്റ്റേക്സ് ഉണ്ടാകുമ്പോഴത്തേക്കുമാണ് നമുക്ക് ഏതൊക്കെ രീതിയിൽ നമുക്ക് പണി കിട്ടാമെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് പിന്നീട് അതിൻ്റെ പ്രിക്കോഷൻസ് പ്ലാൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഫ്യൂച്ചറിൽ പ്രിക്കോഷൻസ് എടുക്കാൻ സഹായിക്കുന്ന ഒരു സംഭവമാണ് മിസ്റ്റേക്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ലോസിനെ ഒരിക്കലും മോശമായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ loss പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് കാണേണ്ട കാര്യമില്ല. കാരണം ഇത് ഷെയർ മാർക്കറ്റാണ്. ഇവിടെ loss എന്ന് പറയുന്നത് സർവ്വസാധാരണമായൊരു വിഷയമാണ്. പക്ഷേ നമ്മൾ കൂടുതൽ ലോസിലോട്ട് എത്തിച്ച് നമ്മുടെ മൈൻഡ് സെറ്റ് താറുമാറാക്കുന്ന രീതിയിലോട്ട് പോകാതിരിക്കുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ loss ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അവിടെ profit ഉണ്ടാകത്തുള്ളൂ. കാരണം നിങ്ങളുടെ മൈൻഡ് സെറ്റിനെ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്ത് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ loss ഉറപ്പായിട്ടും അവിടെ വേണം. കാരണം നമ്മൾ യൂട്യൂബിലോ മറ്റു സ്ഥലങ്ങളിലോ എവിടെയൊക്കെ നമ്മൾ ഇതിനെപ്പറ്റി പഠിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്കൊരു മൈൻഡ് സെറ്റിന് മാറ്റം ഉണ്ടാകത്തുള്ളൂ. എത്ര പേര് ഇതിനെപ്പറ്റി പറഞ്ഞാലും കൂട്ടുകാർക്ക് സംഭവിച്ചാലൊന്നും നമുക്കിത് മനസ്സിലാകത്തില്ല. നമുക്ക് loss കിട്ടണം എന്നാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ മനസ്സതിനെ ഉൾക്കൊള്ളത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ എനിക്കൊരിക്കലും loss വരത്തില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ആയിരിക്കും നമുക്ക്. അത് നമ്മുടെ മനസ്സിലൊരിക്കലും നമുക്കങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പറ്റത്തില്ല. അനുഭവിച്ചിട്ടുള്ളൊരു കാര്യം മാത്രമേ നമ്മുടെ മനസ്സ് വിശ്വസിക്കത്തുള്ളൂ. വരാൻ സാധ്യതയുള്ളൊരു കാര്യം നമ്മുടെ മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഇടയ്ക്ക് ഒന്നോ രണ്ടോ ലോസൊക്കെ ഉണ്ടാകുന്നത് നല്ലതാണ്. അതിൻ്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് തന്നെ കിട്ടും. പക്ഷേ ഒരുപാട് നിങ്ങൾ അൺകൺട്രോൾഡായിട്ട് ലോസൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡ് സെറ്റിനെ അത് കൃത്യമായിട്ട് ബാധിക്കും. അതുകൊണ്ട് ചെറിയ ലോസൊക്കെ ആകാം, വലിയ ലോസോട്ട് പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതായത് ഒരു ട്രേഡിന് ശേഷം ഒരിക്കലും നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ അടുത്ത ട്രേഡ് എടുക്കാൻ പാടില്ല. വീണ്ടും നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഒരു സ്റ്റേബിൾ ലെവലോട്ടായതിനു ശേഷം മാത്രമേ നിങ്ങൾ ട്രേഡ് എടുക്കാൻ പാടുള്ളൂ. അതായത് വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ല, ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ മൈൻഡ് നിങ്ങളുടെ ട്രാക്കിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളൊരു വർഷത്തേക്ക് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു 2-3 വർഷത്തേക്ക് പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡ് വേറെ ലെവലായിരിക്കും. ആ ഒരു മൈൻഡ് വെച്ചായിരിക്കും നിങ്ങൾക്ക് ശരിക്കും പിന്നെ ഷെയർ മാർക്കറ്റിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. അതുകൊണ്ട് തുടക്കത്തിലെ തന്നെ നിങ്ങൾ ആ മൈൻഡ് ക്രിയേറ്റ് ചെയ്യാനുള്ള വഴിയാണ് നിങ്ങൾ നോക്കേണ്ടത്. പ്രോഫിറ്റിലോട്ട് നേരെ കണ്ണു വെക്കാൻ പാടില്ല ഒരിക്കലും. എന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാരങ്ങനെ ചെയ്യും. എന്നാലും ഒന്ന് രണ്ട് ബിഗ് ലോസൊക്കെ വരുമ്പോഴത്തേക്കും വീണ്ടും മൈൻഡ് സെറ്റ് ഈ ലെവലിലോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കണം. നല്ല ലോസുകൾക്ക് ഒരു മനോഹാരിത കൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കുക. എന്നിട്ട് കൃത്യമായ ട്രാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ഈസിയായിട്ട് നിങ്ങളുടെ മൈൻഡ് സ്റ്റേബിളാക്കാൻ പറ്റും, നല്ല ട്രേഡ് എടുക്കാൻ പറ്റും, ഫ്യൂച്ചർ നല്ല profit ഉണ്ടാക്കാൻ പറ്റും. Happy trading, happy investing. See you in the next video.